ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു One Touch Solution, near police station, Cherupuzha.
Cherupuzha ഗ്രാമപഞ്ചായത്ത് ഹരിതകർമ്മ സേനാംഗങ്ങളുടെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂദാനം എം സി എഫിൽ വെച്ചാണ് ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചത്. പൂക്കളം ഒരുക്കുകയും വിഭവസമൃദ്ധമായ സദ്യ ഒരുക്കുകയും വിനോദ മത്സരങ്ങളും കലാപരിപാടികളും സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് അനുവദിച്ച ബോണസ് വിതരണം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ നിർവഹിച്ചു. ചടങ്ങിൽ V E O Prajeesh, standing committee chairman M Balakrishnan എന്നിവർ പങ്കെടുത്തു.
ഹോണറേറിയം വർദ്ധിപ്പിച്ച തരത്തിലുള്ള ഹോണറേറിയം ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ നിരക്കിലുള്ള ഹോണറേറിയം ഹരിതകർമ്മസേന കൺസോർഷ്യം അക്കൗണ്ടിന്റെ പിന്നെ അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു പ്രതീകാത്മക കൈമാറ്റ ചടങ്ങാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഈ ചടങ്ങിലേക്ക് എത്തിയിട്ടുള്ള മുഴുവൻ ആൾക്കാരെയും ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, അതുപോലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്നതിന് ബഹുമാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ ബാലകൃഷ്ണൻ ക്ഷണിക്കുന്നു.
പാരമ്പര്യം ചിങ്ങമാസം പ്രാചീന കാലം മുതൽ തന്നെ മഹാബലി കേരളം വാണു എന്ന സങ്കല്പം, അന്ന് എല്ലാ ജനങ്ങളും ഒരുപോലെ ആഹ്ലാദത്തോടെ ജീവിച്ച ഒരു കാലഘട്ടം അനുസ്മരിക്കുന്നതിന് വേണ്ടി എല്ലാ വർഷവും തിരുവോണനാളിൽ കേരളം ഓണാഘോഷം കൊണ്ടാടുകയാണ്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഒത്താശയും നല്ല രീതിയിൽ ഓണം കൊണ്ടാടുന്ന ആഘോഷിക്കുന്നതിനും വേണ്ട എല്ലാ സഹായങ്ങളും സംസ്ഥാന ഗവൺമെൻറ് വർഷങ്ങളായി ഒരുക്കി വരുന്നുണ്ട്. വിലക്കയറ്റം പിടിച്ചു നിർത്താൻ ആവശ്യമായിട്ടുള്ള അല്ലേ നല്ല രീതിയിൽ എല്ലാ വിഭാഗം ജനങ്ങളും ഓണം ആഘോഷിച്ച് വരുന്നത്. ഈ ഓണത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അലക്സാണ്ടർ മാസ്റ്റർ ക്ഷണിക്കുന്നു.
ബഹുമാന്യ അധ്യക്ഷൻ, പ്രിയപ്പെട്ട സഹോദരിമാരെ, കേരള ഗവൺമെൻറ് ഗവൺമെൻറ്റിന് കീഴിലുള്ള ഉദ്യോഗസ്ഥർക്കാണ് ഫെസ്റ്റിവൽ അലവൻസ് കൊടുക്കുന്നത്. ഹരിതകർമ്മസേനയ്ക്ക് ഫെസ്റ്റിവൽ അലവൻസ് കഴിഞ്ഞ വർഷം ആയിരമല്ലായിരുന്നു, ആയിരമായിരുന്നു. എല്ലാ വർഷവും എല്ലാ വർഷവും അല്ല, ഇടയ്ക്ക് ചില അവസരങ്ങളിൽ വർദ്ധിപ്പിക്കാറുണ്ട്. അങ്ങനെ വർദ്ധിപ്പിക്കുന്ന കൂട്ടത്തിൽ വന്ന വർധനവ് ഇരുന്നൂറ്റി എൺപത് രൂപയുടെ വർധനവ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഞാനത് പറഞ്ഞത് നിങ്ങളുടെ ഒരു സ്റ്റാറ്റസ് എന്ന് പറയുന്നത് സ്വീകരിക്കുകയാണ്. അപ്പോൾ ആ സ്റ്റാറ്റസ് നമുക്ക് തരുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് സ്റ്റാറ്റസ് കിട്ടുന്നുണ്ട്, അപ്പോൾ നമ്മൾ കൊള്ളാവുന്ന ഒരു തൊഴിലാളികളാണ്, തൊഴിൽ തൊഴിലെടുക്കുന്ന ഒരു വിഭാഗമാണെന്നുള്ളതും അതോടൊപ്പം തന്നെ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്കത് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്.
നമ്മൾ നമ്മുടെ ഒരു അവസ്ഥ മാറുമ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അവസ്ഥ അല്ല ഇപ്പോൾ ഹരിതകർമ്മ സേനക്കാരുടെ അവസ്ഥ. അത് മനസ്സിലാവണം, അത് മനസ്സിലുണ്ടാവണം. അത് മനസ്സിലുണ്ടായിട്ട് വേണം ആ നിലയിൽ ഉയർന്ന് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിയണം. ഇതുപോലത്തെ സഹകരണം ചെയ് അതുപോലെ സഹകരണം ഉണ്ടാവണം. അങ്ങനെ നല്ല ഭംഗിയായിട്ട് നടത്തിയിട്ട് ആർക്കും ഒരു തലവേദന ഉണ്ടാവരുത്. എങ്ങനെ ഹരിതകർമ്മസേനക്കാരെ കൊണ്ട് മടുത്തു എന്ന് പറയുന്നത് കേൾക്കാൻ പിന്നെ ആരെങ്കിലും ഇടപെടരുത്. ആ തരത്തിലുള്ള സംവിധാനം ഉണ്ടാകാതെ പായസം അടി പിടിക്കുന്നുണ്ടോ നോക്കി.
ചെറുപുഴ പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മ സേനാംഗങ്ങൾ ഈ വർഷത്തെ ഓണാഘോഷം വിപുലമായിട്ട് എം സി എഫിൽ നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരും എം സി എഫിൽ കൂടി ഓണാഘോഷ പരിപാടികളും വിപുലമായി പൂക്കളമൊരുക്കിയും അതുപോലെ ഓണസദ്യ ഒരുക്കിയും, പിന്നെ നമ്മുടെ കൂട്ടത്തിൽ കലാകാരന്മാർ ഉണ്ട്. അവർ കല, അതായത് തിരുവാതിര അടക്കമുള്ള പരിപാടികൾ അവതരിപ്പിച്ചുകൊണ്ടും പിന്നെ അതേപോലെ ചെറുപുഴ പഞ്ചായത്തിൻ്റെ ഓണം ബോണസ് ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ കൈമാറിക്കൊണ്ടും നല്ല രീതിയിലൊരു ഓണാഘോഷം ആഘോഷിക്കുവാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ നമ്മൾ ഓണാഘോഷ പരിപാടികൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഓൺലൈൻ സേവന മേഖലയിൽ മികവിന്റെ പര്യായവുമായി ചെറുപുഴ പോലീസ് സ്റ്റേഷന് സമീപത്തായി നിസ്വാർത്ഥ സേവനവുമായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്.
One Touch Solution, near police station, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ:
Vehicle insurance, New India, United, National, Orient, കൂടാതെ പ്രൈവറ്റ് ഇൻഷുറൻസും.
കൂടാതെ railway ticket, plane ticket, visiting visa, document attestation, വാഹനങ്ങളുടെ ആർ സി ചേഞ്ചിങ്,
റിന്യൂവൽ തുടങ്ങിയ ഓൺലൈൻ വർക്കുകളും ഉത്തരവാദിത്വത്തോടെ ചെയ്തു കൊടുക്കുന്നു.
Phone
Nine double four six nine zero two nine six zero. Another number eight two eight nine double eight double eight six five.
One Touch Solution, near police station, Cherupuzha.